കടുവ ഭീതി ഒഴിയാതെ പുൽപ്പള്ളിയും പരിസര പ്രദേശങ്ങളും. എരിയാപ്പള്ളിയിലെ ജനവാസ മേഖലയിൽ ഇന്നും കടുവയെ കണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് വനംവകുപ്പ് തെരച്ചിൽ തുടരുകയാണ്.
ഇന്ന് പുലർച്ചെ പുൽപ്പള്ളി ബത്തേരി സംസ്ഥാന പാതയിലെ എരിയാപ്പള്ളി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം കടുവ റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ടു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സമീപത്തെ കാടുപിടിച്ചു കിടക്കുന്ന ഭാഗത്തേക്കാണ് കടുവ പോയതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
പുൽപ്പള്ളിയിലേക്ക് പോരുമ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കാണ് ഈ റൂട്ട് ക്രോസ് ചെയ്തിട്ട് കടുവ പാസ് ചെയ്ത് താഴേക്ക് ഇറങ്ങിയത്.
കാട് കയറിയിട്ട് വളരെ ദുർഘടമായ ഒരവസ്ഥയിലുള്ളത്. ഇത് കൃത്യമായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കാട് വെട്ടിത്തെളിച്ച്, അടിക്കാടൊക്കെ വെട്ടിത്തെളിച്ച് മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യമില്ലാതെ ഇത് ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് ജീവിക്കണം.
വനംവകുപ്പ് സ്ഥലത്തെത്തി തെരച്ചിൽ നടത്തിയെങ്കിലും കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. കൂടുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തെരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ വർഷവും മേഖലയിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കടുവയെ കണ്ട മാടപ്പള്ളിക്കുന്ന് മേഖലയിലും തിരച്ചിൽ നടത്തുന്നുണ്ട്. പ്രദേശത്ത് കൂടുകളും ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ജനങ്ങൾ ഭീതിയിലാണ്. പ്രത്യേകിച്ച് സ്കൂളുകളൊക്കെ തൊട്ടടുത്ത് സ്കൂളിലേക്കുള്ള കുട്ടികൾ ഇതിലെ നടന്നാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കൂടുവെച്ച് ഇതിനെ പിടികൂടുന്നതിന് വനം വകുപ്പ് തയ്യാറാവണം. ഇനിയൊരു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുന്നത് കാത്തു നിൽക്കാതെ അതിനടിയന്തരമായി പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സമീപനം വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
WAYANADVISION Pulpally.